പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ മൈദയുമായി ബന്ധപ്പെട്ട് രവിചന്ദ്രൻ മാഷിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഞാൻ മെറ്റയോട് വീണ്ടും ചോദിച്ചു, മൈദ ഇൻഡ്യൂസ്ഡ് ഡിസീസസ് ഏതൊക്കെയാണ്? മൈദ കൊണ്ടുണ്ടാകുന്ന, മൈദ കൊണ്ടുള്ള ആഹാര സാധനങ്ങൾ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? അതിന് മെറ്റ തന്ന മറുപടി നോക്കുക. Here are some diseases and health conditions that have been linked to maida consumption. That means refined flour. അതായത് നിങ്ങൾ മൈദ ചേർന്ന ആഹാര സാധനങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള ചില രോഗങ്ങളും ആരോഗ്യ പ്രതിസന്ധികളുമാണ്. ക്രോണിക് ഡിസീസസ്, സ്ഥായി രോഗങ്ങൾ, ഡയബറ്റീസ്, പ്രമേഹം ഉണ്ടാകും. Maida's high glycemic index can lead to insulin resistance and increased blood sugar levels. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ച് ധാരാളം പേര് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാന കാരണം മൈദയുടെ ഉപയോഗമാണെന്നും ചിലതരം ഇംഗ്ലീഷ് മരുന്നുകളാണെന്നും മാത്രം അവർ പറയാറില്ല. ഇപ്പൊ പ്രമേഹത്തിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് രക്തത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ കൂടുതൽ അളവിൽ ഷുഗർ ഉണ്ടാക്കുന്ന ഈ ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് കടക്കുന്നതിനെ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളതാണെന്ന് പറയും. അപ്പം ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞിരിക്കണം. സാവധാനം കുറേശ്ശെ അല്പാൽപമായി രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് കടത്തുന്ന ഭക്ഷണ സാധനങ്ങളാണ് ആരോഗ്യകരമായി നമുക്ക് പരിഗണിക്കാൻ സാധിക്കുക. മൈദ അങ്ങനെയല്ല. നമ്മൾ മൈദ കഴിച്ചു കഴിഞ്ഞാൽ അതിന് തവിടിൻ്റെ ആവരണമൊന്നുമില്ലാത്തത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കുടലിൽ നിന്ന് ആഗിരണം ചെയ്യപ്പെടുകയും രക്തത്തിലേക്ക് ഉയർന്ന അളവിലെത്തുകയും അതിനനുസരിച്ച് പാവം പാൻക്രിയാസിന് വളരെ കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കാൻ കഴിയാതെ വരുന്നത് കൊണ്ട് രക്തത്തിലെ ഷുഗറിൻ്റെ നില ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുക. രണ്ടാമത്തെ തകരാറാണ് ഒബേസിറ്റി, പൊണ്ണത്തടി. Refined flour is high in empty calories, contributing to weight gain and obesity. മൈദയിൽ പോഷകങ്ങളൊന്നുമില്ലാതെ വെറും കലോറി മാത്രമാണ്, എംപ്റ്റി കലോറി മാത്രമാണുള്ളത്, പഞ്ചസാരയ്ക്ക് തുല്യം. അതുകൊണ്ട് തടി കൂട്ടുക, പൊണ്ണത്തടി ഉണ്ടാക്കുക എന്നുള്ളതാണ് അതോടെ സംഭവിക്കുന്നത്. Heart diseases. Maida's high levels of advanced glycation end products, A G E എന്ന് പറയും, can damage blood vessels and increases inflammation. മൈദയിലുള്ള advanced glycation end products A G E നമ്മുടെ രക്തക്കുഴലുകളെ നശിപ്പിക്കുകയും ഇൻഫ്ലമേഷൻ ശരീരത്തിൽ കൂട്ടുകയും ചെയ്യും. ഇപ്പോൾ ഹാർട്ട് ബ്ലോക്കൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായി. ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോൾ രവീന്ദ്രൻ മാഷൊക്കെ ഞങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. സെർട്ടൺ ക്യാൻസേഴ്സ്, ചില പ്രത്യേക തരത്തിലുള്ള ക്യാൻസറുകൾ മൈദ ഉണ്ടാക്കുന്നു. Some studies suggest a link between maida consumption and increased risk of breast, colon and prostate cancers. ചില പഠനങ്ങൾ പറയുന്നത് മൈദ ഉപയോഗിക്കുന്നത് കൊണ്ട് സ്തനാർബുദം, മാറിടത്തിലെ ക്യാൻസർ, കോളൻ ക്യാൻസർ, പിന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറും ഉണ്ടാകുന്നുണ്ട്. ഇനി ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. Celiac disease. Maida contains gluten, which can trigger an immune response and damage the small intestine in individuals with celiac disease. പലരും അതിന് ഗോതമ്പാണ് ഗ്ലൂട്ടൻ അലർജി ഉണ്ടാക്കുന്നതെന്നാ പറയുക. സത്യത്തിൽ ഗോതമ്പല്ല, ഗോതമ്പിൻ്റെ പേരിൽ, ഗോതമ്പ് പൊടിയുടെ പേരിൽ നമുക്ക് കിട്ടുന്ന മൈദയാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. മൈദയാണ് ഗ്ലൂട്ടൻ അലർജി ഉണ്ടാക്കുന്നത്. നൂറ്റാണ്ടുകളായി ഗോതമ്പിൻ്റെ ചപ്പാത്തി തിന്നിരുന്ന ഉത്തരേന്ത്യക്കാർക്ക് മലയാളിക്കുള്ളതിൻ്റെ പാതി പ്രമേഹമില്ല, ഗ്ലൂട്ടൻ അലർജി ഇല്ല. പക്ഷെ മൈദയാക്കി അത് കഴിക്കാൻ തുടങ്ങുന്നതോടെ ഗ്ലൂട്ടൻ അലർജി തുടങ്ങുകയായി. നോൺ സെലിയാക് ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി, അതാണ് മറ്റൊരു digestive disorder. Some people may experience symptoms like bloating, abdominal pain and diarrhea after consuming maida. Maida കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വയറെങ്ങനെ വന്ന് നിറഞ്ഞു നിൽക്കും, മേൽവയറ് വീർത്ത് വേദന വരും, പിന്നെ വയറിളക്കം വരാം. കൂടുതൽ ആളുകൾക്ക് മലബന്ധമാണ് ഉണ്ടാകുക. Irritable bowel syndrome, I B S. Maida can accelerate I B S symptoms in some individuals. I B എസിൻ്റെ കാരണം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എല്ലാ ഡോക്ടർമാരും പറയുന്ന കാര്യമാണ്. ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നറിയില്ല. പിന്നെ ഈ മരുന്ന് കഴിച്ചോ, എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്നറിയാതെ ആ കാരണങ്ങളെല്ലാം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മരുന്ന് കൂടെ നിങ്ങൾ കഴിച്ച് പത്ത് പൈസ ഞങ്ങൾക്ക് തന്നേക്ക്, ഇതാണ് ചികിത്സ. സാധനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് മൈദയും മരുന്നുകളുമാണ്. Nutrient deficiencies, iron deficiency anaemia. Maida is often stripped of iron, leading to a higher risk of iron deficiency anemia.
Maida നമ്മുടെ ശരീരത്തിലുള്ള ഇരുമ്പിൻ്റെ അംശത്തെ ഊറ്റിക്കളയും, പുറന്തള്ളിക്കളയും. അങ്ങനെ ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞതുകൊണ്ടുള്ള വിളർച്ച, അനീമിയ രോഗം നമുക്കുണ്ടാകും. സർക്കാർ ഇരുമ്പ് ഗുളികയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. കൂടെ മൈദയുടെ വിഭവങ്ങൾ പിള്ളേർ ധാരാളമായിട്ട് പോയി കഴിച്ചോളും. പൊറോട്ടയാണ് പിള്ളേരുടെ ഏറ്റവും രുചിയേറിയ പോഷക ഭക്ഷണം. നന്നാവില്ലേ? സകല ഹോസ്റ്റലുകളിലും, സർക്കാർ ഹോസ്റ്റലുകളിലായാലും പ്രൈവറ്റ് ഹോസ്റ്റലുകളായാലും സകല പിള്ളേർക്കും പൊറോട്ട, പൊറോട്ട, പൊറോട്ട. അവരുണ്ടാക്കി കൊടുക്കുന്നതും പൊറോട്ട, പിള്ളേർക്ക് വേണ്ടതും പൊറോട്ട. പൊറോട്ട തിന്ന് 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 പുറകോട്ട് പോകുന്ന ആരോഗ്യമാണ് ഇന്ന് കേരളത്തിൻ്റെ മുഖമുദ്ര. പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്ന ക്യാൻസർ, ദഹന തകരാറുകൾ, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, അയൺ ഡെഫിഷ്യൻസി. മരുന്ന് കമ്പനികൾക്ക് ചാകരയാണ്. മരുന്ന് കമ്പനികൾക്ക് പ്രിയപ്പെട്ട Keralam. B vitamin deficiency. Maida may be depleted of B vitamins, particularly thiamine, riboflavin and niacin. Maida അത് കഴിക്കുന്നവരുടെ ശരീരത്തിൽ നിന്ന് ബി വൈറ്റമിനുകളായിട്ടുള്ള തയാമിനെയും റിബോഫ്ലാവിനെയും നിയാസിനെയെല്ലാം വലിച്ചൂറ്റിക്കളയുന്നു. അതോടെ ആരോഗ്യം കുറയുക, രോഗപ്രതിരോധ ശേഷി കുറയുക തുടങ്ങി നിരവധിയായ പ്രയാസങ്ങളിലേക്ക് രോഗി വീഴും. അപ്പോഴൊക്കെ പോയി മരുന്ന് മേടിച്ച് കഴിച്ചോളും. Fibre deficiency. Maida is often low in fibre, leading to constipation, diverticulitis and other gastrointestinal issues. മൈദയിൽ ഫൈബർ ഇല്ല. അതുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണത്തെ വേണ്ടത്ര ദഹിപ്പിക്കാൻ ഗട്ട് ബാക്ടീരിയകൾക്ക് സാധിക്കില്ല. ഗട്ട് ബാക്ടീരിയകൾക്ക് ഭക്ഷണം കിട്ടില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷക ഗുണങ്ങളല്ല ബാക്ടീരിയകൾക്ക് വേണ്ടത്. അവയ്ക്ക് വേണ്ടത് ഫൈബറാണ്. ഫൈബറാണ് ബാക്ടീരിയകളുടെ ഭക്ഷണം. മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ മനുഷ്യകോശങ്ങളും മുപ്പത്തെട്ട് ട്രില്യൺ ബാക്ടീരിയകളുമാണ് നമ്മുടെ ശരീരത്തിലുള്ളതെന്നാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത്. ആ മുപ്പത്തെട്ട് ട്രില്യൺ വരുന്ന നമ്മുടെ മനുഷ്യകോശങ്ങളെക്കാൾ കൂടുതലായി നമുക്ക് വേണ്ടി നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയൽ കോശങ്ങൾക്ക് ബാക്ടീരിയകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എങ്കിൽ ഡിപ്രഷൻ തുടങ്ങി ക്യാൻസറിലേക്ക് എത്തുന്ന നിരവധി തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് പ്രഥമ ദൃഷ്ടിയാ നിങ്ങൾക്ക് ഫൈബർ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ മലബന്ധം, ഡൈവേർട്ടിക്കുലൈറ്റിസ്, അതേപോലെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഡിസോർഡേഴ്സ് ആണ്.
Other health issues, autoimmune diseases. Some research suggests a link between maida consumption and increased risk of autoimmune diseases like rheumatoid arthritis, lupus and multiple sclerosis. ഒരു മരുന്നുമില്ല എന്ന് ഡോക്ടർമാർ പറയുന്നതും എന്നാൽ അനവധിയായ മരുന്നുകൾ വിൽക്കുന്നതുമായ ചികിത്സാ മേഖലയാണ് rheumatoid arthritis, lupus, S L E and multiple sclerosis. ദുരിതമാണ് രോഗികളുടെ. ഇന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു, വിരലുകളെല്ലാം വളഞ്ഞ് വികൃതമാകുന്ന ഒരു രീതിയിൽ റൊമാറ്റോയിഡ് ആർത്രൈറ്റിസ് പിടിച്ച ഒരാൾ. പ്രകൃതിക്ക് വന്നാൽ ആ ഒരവസ്ഥയിലും നല്ല മാറ്റം കിട്ടും. പത്തനംതിട്ട ആറന്മുളയ്ക്കടുത്ത് മെഴുവേലി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ഓമന കുഞ്ഞമ്മയാണ് ഈ ആർത്രൈറ്റിസിൻ്റെ രോഗം വരുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർക്കുക. ആറ് കൊല്ലത്തെ ദുരിതത്തിന് ശേഷം സൗഖ്യം പ്രാപിച്ചു. അവരെപ്പോലെ എത്രയോ പേര് നേച്ചർ ലൈഫിലൂടെ ആർത്രൈറ്റിസ് എല്ലാം മാറ്റിയെടുത്തിരിക്കുന്നു. ലൂപ്പസിൻ്റെ കാര്യങ്ങളിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കാൻ നേച്ചർ ലൈഫിന് സാധിക്കും. അത് സുഖപ്പെടാൻ അല്പം സമയം കൂടുതലെടുക്കുന്നുണ്ട്, പ്രയാസം കൂടുന്നുണ്ട്. പക്ഷേ പ്രകൃതിയാണ് അതിൽ ഏറ്റവും നന്നാകുക. Mental health. Maida consumption has been linked to an increased risk of depression, anxiety and other mental health issues. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, ഭ്രാന്തുണ്ടാക്കുന്ന സാധനമാണ് മൈദ എന്നാണ് മെറ്റ പറയുന്നത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത്. ഞാൻ പറഞ്ഞപ്പോൾ ഞാനാണ് ഭ്രാന്തനെന്ന് പറഞ്ഞു. ഞാനാണ് ഭ്രാന്തനെന്ന് രവീന്ദ്രൻ മാഷിനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി. കാരണം എനിക്ക് ലേശം ഭ്രാന്തുണ്ടെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അല്ല എങ്കിൽ ഈ മരുന്ന് കമ്പനികളുടെ നോട്ടപ്പുള്ളികളായി, സർക്കാരിൻ്റെ നോട്ടപ്പുള്ളിയായി ജയിലിൽ കിടക്കാനും ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ കോടതി കേസുമായിട്ടിങ്ങനെ കയറിയിറങ്ങി നടക്കാനും തലയ്ക്ക് നല്ല വട്ടില്ല എങ്കിൽ ഞാൻ തയ്യാറാകുമോ? അതുകൊണ്ട് ഞാൻ കരുതി എനിക്ക് വട്ട് തന്നെയായിരിക്കുമെന്ന്. ഇപ്പോഴല്ലേ മെറ്റ പറയുന്നത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത്, മൈദയൊക്കെ കഴിച്ചാൽ ഭ്രാന്ത് പിടിക്കുമെന്ന്. Maida consumption has been linked to an increased risk of depression, anxiety and mental health issues. കേരളത്തിലെ ഭ്രാന്തന്മാരുടെ എണ്ണം വളരെ കൂടി വരികയാണ്. ഭ്രാന്ത് മൂത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഭ്രാന്ത് മൂത്ത് മറ്റുള്ളവരെ നേരെ കയർക്കുന്നവരും മറ്റുള്ളവരെ കൊല്ലുന്നവരുടെയുമൊക്കെ എണ്ണം കൂടി വരികയാണ്. മൈദയ്ക്കും അതിലൊരു പങ്കുണ്ടാവുമല്ലേ?
മരുന്നുകൾക്ക് നല്ല പങ്കുണ്ട്. Depression and suicide risk are the side effect of more than two hundred common drugs. നിങ്ങൾ നെറ്റിലൊന്ന് കയറി നോക്ക്, വി ഒ എക്സിൻ്റെ സൈറ്റ് കാണാം. അതിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഇരുന്നൂറിലധികം സാധാരണയായി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും താഴെയുള്ള ആ ലിസ്റ്റ് തുടങ്ങുന്നത് പാരാസെറ്റമോളിൻ്റെ പേരിൽ, അസറ്റോമിനോഫെൻ എന്ന് അമേരിക്കൻ പേര് വെച്ചിട്ടാണ്. നോക്കിക്കോളൂ. സ്കിൻ ഇഷ്യൂസ്, അയ്യോ ത്വക്കിന് സൗന്ദര്യം ഉണ്ടാക്കാൻ എന്തൊക്കെയാ വാരി പോത്തണത്. കുമ്മായം, സിമൻറ്റ്, പിന്നെ ചാന്ത്, എന്തൊക്കെ ചെയ്താണ് സുന്ദരിയാകാൻ നോക്കുന്നു, സുന്ദരനാകാൻ നോക്കുന്നു. മുഖത്തിന് സർജറി ചെയ്ത് സൗന്ദര്യം കൂട്ടാൻ നോക്കിയ ഒരു എഴുപതുകാരനെ എനിക്കറിയാം. ഒരു മാസം അയാൾ സഹിച്ച ദുരിതത്തിനും വേദനയ്ക്കും കണക്കില്ല. Some people may experience skin issues like acne, eczema, psoriasis due to maida consumption. ചിലർക്ക് മുഖക്കുരു, എക്സിമ, സോറിയാസിസ്. ആ സോറിയാസിസ് ഒന്നും മാറാത്ത രോഗമാണ്. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിച്ചോളണം. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും കൂടിക്കൊണ്ടിരിക്കും, മൈദയും തിന്നുകൊണ്ടേയിരിക്കുക. അത് പാടില്ല എന്നാരും പറയില്ല. ഏതായാലും സൗന്ദര്യത്തിന് ഏറ്റവും അപകടമുണ്ടാക്കുന്നൊരു സാധനമാണ് മൈദയും സകല ബേക്കറി സാധനങ്ങളും. ഹലുവ, ലഡു, ജിലേബി, കില്ലർ എഫ് സിയുടെ, മാക്ഡൊണാൾഡ്സിൻ്റെ, പിശാച് ഹട്ടിൻ്റെ ഒക്കെ ഭക്ഷണ സാധനങ്ങളിൽ ഈ പാഷാണ മൈദയാണുള്ളത്. തലയ്ക്ക് വിവരമില്ലാത്ത വിദ്യാസമ്പന്നര്, പഠിച്ച വിഡ്ഢികള്, ഡിഗ്രി എടുത്ത വിഡ്ഢികള്, പി എച്ച് ഡി എടുത്ത വിഡ്ഢികള് ഒക്കെ തിന്നുന്ന സാധനമാണ് മൈദ. മൈദ കൊണ്ടുള്ള പൊറോട്ടയും മറ്റ് പലഹാരങ്ങളും. ഇവരൊക്കെ എന്ത് വിവരം, ഇവരെന്ത് പഠിച്ചു? ഏതായാലും ഞാൻ വീണ്ടും രവിചന്ദ്രൻ മാഷോട് പറയുകയാണ്, രവിചന്ദ്രൻ മാഷിൻ്റെ സാഹിത്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനൊന്ന് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ടുകൂടി ഒന്ന് തിരുത്തിക്കണേ. വലിയ താമസമില്ലാതെ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഇത് തനിയെ പോയി കയറി കണ്ടു കഴിഞ്ഞാൽ രവീന്ദ്രൻ മാഷെ മാഷിന് ബുദ്ധിമുട്ട് കൂടും. അതുകൊണ്ട് ഉള്ള നേരത്തെ തെറ്റുപറ്റിയത് തുറന്നു പറഞ്ഞ്, ഞാനിതേവരെ ആഹാരകാര്യങ്ങളിൽ വഴിതെറ്റിച്ച് നിരവധി ചെറുപ്പക്കാരെ, നിരവധി മനുഷ്യരെ വഴിതെറ്റിച്ച് രോഗികളാക്കിയിട്ടുണ്ട്.
ഒരു ക്ഷമാപണം നടത്തുന്നതാണ് നല്ലത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. Maida പലഹാരങ്ങൾ ഇന്നുപേക്ഷിക്കാൻ പ്രതിജ്ഞ എടുക്കണം. വീട്ടിൽ കയറ്റരുത്, പുറത്തു പോയാൽ ഒട്ടും കഴിക്കരുത്. ഹോട്ടലുകളിൽ തരുന്ന ചപ്പാത്തി ഗോതമ്പാണെന്നവർ പറയും. അതിൻ്റെ വെണ്മ കാണുമ്പോൾ നമുക്കറിയാം, കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവണം മൈദയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ ജനങ്ങൾ തയ്യാറാവണം. ബേക്കറികളിൽ ഓൾ വീറ്റ് പ്രൊഡക്ട്സ് ഉണ്ടാവട്ടെ, ശർക്കര ചേർത്ത പലഹാരങ്ങൾ ഉണ്ടാവട്ടെ, ഓർഗാനിക് നിറങ്ങൾ, മഞ്ഞളിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഒക്കെ നിറങ്ങൾ ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ വരട്ടെ. രാസനിറങ്ങളും പഞ്ചസാരയും മൈദയും വനസ്പതിയും പുറത്താക്കാതെ ബേക്കറികളിൽ കയറില്ല എന്നുള്ള തീരുമാനമെടുക്കുക. കഴിയുന്നത്ര ഷെയർ ചെയ്യണം. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വിഷയം. നമ്മുടെ നാട് ക്യാൻസറളമായി മാറാതിരിക്കാൻ, കേരളം ക്യാൻസറളമായി മാറാതിരിക്കാൻ ഇത് നിങ്ങൾ കഴിയുന്നത്ര ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.